ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നത് ഒരു വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഫേസ് പാക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ്. വേറെ ഒന്നുമല്ല, masoordaal കൊണ്ടുള്ളൊരു ഫേസ് പാക്കാണിത്. masoordaal അതുപോലെ തന്നെ കുറച്ച് നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തുകൊണ്ടുള്ളൊരു പാക്കാണിത്. നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണിത്. നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരുങ്ങാനായിട്ടും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ തരാനും Tan റിമൂവ് ആണ്. ഇതും കൂടുതലായിട്ടും Tan റിമൂവ് ആവാനാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മസൂർ ദാൽ കേട്ടോ. അറിയാത്തവർക്കാണ് മസൂർ ദാൽ എന്ന് പറയും. ലൈറ്റ് ഓറഞ്ച് കളർ, ലൈറ്റ് ഓറഞ്ചാണ് ഈ വീഡിയോയിലുള്ളത്. കുറച്ചും കൂടി ഡാർക്ക് ഓറഞ്ചാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ മസൂർ ദാലാണ് ഇതിൽ മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ തലേ ദിവസം ഞാൻ കുതിർത്തിട്ട് പിറ്റേ ദിവസം ഞാൻ അരച്ചിട്ടുള്ള ഒരു കുറച്ച് തരിതരാനാണ് ഈ ഒരു പാക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിട്ടില്ല, അങ്ങനെ അരയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അരച്ചോളൂ കേട്ടോ. ഇതിൽ അധികം കുറച്ച് കുറച്ച് കഷ്ണങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഇതിൽ മെയിനായിട്ട് ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ പാക്കറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ബ്രൂവിൻ്റെ ഒരു കോഫി പൗഡർ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റോസ് വാട്ടർ, കേട്, പിന്നെ ഇത് എന്ന് പറയുന്നത് ചെറുപയർ പൊടിച്ചതാണ് കേട്ടോ. ചെറുപയർ പൊടിച്ചത് ഞാൻ ഇത് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ചെറിയ പാക്കറ്റിൽ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ആ പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ട് ജസ്റ്റ് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചതാണ്, കേട് വരാതിരിക്കാൻ കേട്ടോ. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് നല്ല result കിട്ടാനാണ് ഈ ഒരു പാക്ക് കേട്ടോ. അപ്പോൾ ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാപ്പിപ്പൊടിയും ഈ മസൂർ ദാൽ അരച്ചതും കൂടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല റിസൾട്ടാണ്. അല്ലാതെ തന്നെ ഈ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസും കൂടി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നത് ഈ ചെറുപയർ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കാരണം കൊണ്ടാണ് ഞാനത് ഇട്ടത്. അതുപോലെ തന്നെ റോസ് വാട്ടറും നമുക്ക് സ്കിപ്പ് ചെയ്യാം. തൈരും കാപ്പിപ്പൊടിയും ഈ മസൂർ ദാൽ, ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല result കിട്ടും. അപ്പം ഞാൻ ഇത്രയും പോലെ ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്തിട്ട് നല്ല result കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതും കൂടി ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇൻഗ്രീഡിയൻസ് കൂടുതൽ യൂസ് ചെയ്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് പെട്ടെന്നൊരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ തലേ ദിവസമൊക്കെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് പോകാൻ നല്ലൊരു result കിട്ടുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഫേസ് നന്നായിട്ട് കഴുകുക. അതിനുശേഷം നമ്മളെ മുഖം നന്നായിട്ട് ആവി കൊള്ളുക. ആവി കൊള്ളുക. ആവി കൊണ്ടല്ലെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിൽ ജസ്റ്റ് കോട്ടൺ തുണിയിൽ വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫേസ് നന്നായിട്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ചൂട് നല്ല വേണ്ട കേട്ടോ. അതിനുശേഷം നല്ല ക്ലെൻസ് ചെയ്യാം. പച്ചപ്പാൽ കൊണ്ട് ഒരു കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. എന്നാൽ തന്നെ ഈ കുറച്ചും കൂടി result കിട്ടും. അല്ലാതെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല result കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, ഞാൻ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ തന്നെ നല്ല result കിട്ടും. കാരണം എൻ്റെ കയ്യിൽ നല്ല tan ഉണ്ട്. അപ്പോൾ ആ ടാനുള്ള സ്ഥലത്ത് തന്നെ ഈ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ result എങ്ങനെയാണെന്ന് കാണാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ്, ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്കുള്ള result ഞാൻ കാണിച്ചു തരുന്ന ലൈവ് റിസൾട്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, ലൈവായിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ കൈ 20 മിനിറ്റ് അല്ല അരമണിക്കൂർ ഞാൻ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിന് ശേഷമുള്ള result ഞാൻ നിങ്ങളെ കാണിക്കുന്നു. ഇതാണ് അരമണിക്കൂറിന് ശേഷം ഞാൻ കഴുകി പച്ചവെള്ളത്തിൽ കഴുകിയതാണ്. എൻ്റെ രണ്ട് കൈയും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാവുന്നതാണ്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നല്ല tan ഉണ്ടായിരുന്നു, റൈറ്റ് സൈഡിലും കണ്ടില്ലേ അതേപോലെ tan ഉണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലെ കയ്യിലെ tan full പോയി, റൈറ്റ് സൈഡിൽ ഞാൻ ഉപയോഗിക്കാത്തത് കൊണ്ട് tan അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതിൻ്റെ result എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം, നിങ്ങൾക്ക് നല്ല result കിട്ടുന്നൊരു പാക്കാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.